Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജിയും മെസ്സേജും എന്താണെന്ന് നോക്കാനാണ്. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാകുകയാണ് ഇവർ ഏത് സിറ്റുവേഷനിലാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അതായത് ഇവരുടെ മുന്നിൽ ഒത്തിരി സിറ്റുവേഷൻസ് ഉണ്ട്, അതിലേത് സിറ്റുവേഷനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതും ഏത് സിറ്റുവേഷനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടാത്തതും എന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ ഇവർ രണ്ട് സിറ്റുവേഷൻ ഫോക്കസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്ന ആളാണ് എങ്കിൽ ഈ ഒരു ടൈം പീരീഡിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഇഗ്നോർ ചെയ്തിട്ട് ഒരു സിറ്റുവേഷൻ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ജഗ്ലിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് രണ്ട് സിറ്റുവേഷനിൽ. ഒരു സൈഡ് നിങ്ങളും ഒരു സൈഡ് ഇവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷനും. ഈ ഒരു സിറ്റുവേഷൻസ് ഇവർ ഫേസ് ചെയ്യുന്നത് കുറേ നാളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു ഇന്നത്തെ ദിവസത്തെ എനർജി നോക്കുമ്പോൾ ഏതെങ്കിലും ഒരു ആൾക്ക് മാത്രമേ ഇവർ പ്രയോറിറ്റി കൊടുക്കത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്കല്ലെങ്കിൽ തേർഡ് പാർട്ടിക്ക്. അപ്പോൾ നിങ്ങളിൽ ഒരാളെ ചൂസ് ചെയ്തിട്ട് ഒരാളെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ നോട്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കാണോ നിങ്ങളുടെ പേഴ്സൺ പ്രയോറിറ്റി തരുന്നത് അതോ അതർ ആൾക്കാർക്കാണോ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്ന് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കാണ് നിങ്ങളുടെ പേഴ്സൺ പ്രയോറിറ്റി തരുന്നത് എങ്കിൽ നിങ്ങൾ വിശ്വസിക്കേണ്ടത് മുന്നോട്ടുള്ള സമയം നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ഉള്ളത് എന്നാണ്. അതായത് കാര്യങ്ങൾ നിങ്ങളുടെ ഫേവറിലാണ് വരാൻ പോകുന്ന സമയത്ത് നടക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ഇവിടെ രണ്ട് സിറ്റുവേഷനും ബാലൻസിലാക്കി ബാലൻസിലാക്കി ഇവർ തളർന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് തന്നെ തോന്നുകയാണ്, ഞാൻ എന്തിനാണ് ഇങ്ങനെ രണ്ട് സിറ്റുവേഷൻ ബാലൻസാക്കി ബാലൻസാക്കി കൊണ്ടുപോയി എന്റെ അവസ്ഥ എന്നെ മോശമാക്കുന്നത്, അതുകൊണ്ട് ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഇഗ്നോർ ചെയ്യാമെന്ന് ഇവർക്ക് തന്നെ തോന്നുകയാണ്. കാരണം ഒരിക്കലും ലാസ്റ്റ് വരുമ്പോൾ രണ്ടുപേരെയും കൊണ്ട് നടക്കാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രമേ ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴേ ആ ഒരു വ്യക്തി ആരാന്ന് ചൂസ് ചെയ്യാമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ആ ഓൾഡ് മെമ്മറീസ് അതെല്ലാം ഓർക്കുകയാണ്. എന്നിട്ട് ഒരാളെ ചൂസ് ചെയ്യാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള ആ പഴയ ഓർമ്മകൾ ഭയങ്കരമായിട്ട് റീകോൾ ചെയ്യുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ എനർജി വെച്ച് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്ന ഈ രണ്ട് സിറ്റുവേഷനിൽ ഒരാളെ ചൂസ് ചെയ്യുന്നത് നിങ്ങളായിരിക്കാം എന്നാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെക്കുറിച്ചാണ് ഇവർ ഒത്തിരി മിസ് ചെയ്യുന്നതും ചിന്തിക്കുന്നതും. ഇവിടെ തേർഡ് പാർട്ടിയാണ് കട്ട് ഓഫ് ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ട്രിഗർ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സും കാണാൻ സാധിക്കുന്നുണ്ട്, 1414. ഈ ഒരു നമ്പർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ഫിയർഫുൾ ആയിട്ടുള്ള എനർജിയിൽ നിന്ന് പുറത്ത് വന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കും എന്നതിന്റെ ഒരു സൂചനയാണ് നിങ്ങൾ ഈ 1414 കാണുന്നത്.
ഇവിടെ 369-ന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ച ആ ഒരു വിഷ് നടക്കാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 333-യുടെ ആ ഒരു എനർജിയും 696-ന്റെ ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജിയിൽ ഒരു പോസിറ്റീവ് വൈബ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് വളരെ വലിയൊരു പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ സ്വഭാവത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ട്രാൻസ്ഫർമേഷൻ നിങ്ങൾക്ക് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്നുകിൽ ഇവർ ഭയങ്കര ഓപ്പോസിറ്റായിട്ട് നിങ്ങളോട് ബിഹേവ് ചെയ്യും, ഇല്ല എങ്കിൽ വളരെ സ്നേഹത്തോട്. അതായത് ഓപ്പോസിറ്റായിട്ടാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ തേർഡ് പാർട്ടിക്ക് ഫേവറായിട്ടാണ് ഇവർ ആക്ഷൻ എടുക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫേവറായിട്ടാണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ടീസ് ചെയ്യേണ്ട കാര്യമാണ്, അവരുടെ സ്വഭാവം ഏത് രീതിയിലാണ് എന്ന്. മുന്നേയൊക്കെ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി അവർ അങ്ങനെ ആയിരിക്കത്തില്ല. ഇല്ല എങ്കിൽ ഭയങ്കര എക്സ്പ്രസ് ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണെങ്കിൽ വരാൻ പോകുന്ന സമയം ഒത്തിരി എക്സ്പ്രസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവർ ഒരു ഇമ്മെച്യൂരിറ്റി ആയിട്ടാണ് നിങ്ങളോട് ബിഹേവ് ചെയ്തത് എങ്കിൽ ഇനി മെച്യൂർ ആയിട്ടുള്ളൊരു പേഴ്സണായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിട്ട് കാണാൻ സാധിക്കും ഇവരുടെ ആ ഒരു സ്വഭാവം കാണുമ്പോൾ. അപ്പോൾ ഇവരുടെ സ്വഭാവത്തിൽ എന്താണോ ഇപ്പോൾ ഉള്ളത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇനി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. മുന്നേ നിങ്ങളുടെ കാര്യം ആരോടും പറയാൻ ഇവർ ആഗ്രഹിച്ചില്ല എങ്കിൽ പിന്നെ കാണുന്നത് നിങ്ങൾ ഇവരുടെ ഫ്രണ്ട്സിനോടെല്ലാം നിങ്ങളെക്കുറിച്ച് പറയുന്നതായിട്ട്, ഇതെന്റെ ബോയ് ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഇതെന്റെ ഗേൾ ഫ്രണ്ടാണ്, നമ്മൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോവുകയാണ് എന്നൊക്കെ ഇവർ തന്നെ ഓപ്പണായിട്ട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. മുന്നേ ഇവർ അങ്ങനെയല്ലായിരുന്നു, ആരോടും ആരോടൊന്നും നമ്മളുടെ ബന്ധം പറയണ്ട എന്നൊക്കെയായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. മുന്നേ ഇവർ ഭയങ്കര ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിയായിരുന്നിട്ടുണ്ട് എങ്കിൽ ആരോടും എന്ത് തെറ്റ് ചെയ്താലും സോറി പറയത്തില്ല, അങ്ങനെയൊക്കെയുള്ള വ്യക്തിയായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇനി വരാൻ പോകുന്ന സമയം ഇവർ ആ ഒരു ആറ്റിറ്റ്യൂഡെല്ലാം കളഞ്ഞ് ആരോട് എന്ത് തെറ്റ് ചെയ്താലും സോറി ചോദിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയായി മാറുന്നതായിട്ട്, അതായത് വലിയൊരു ചേഞ്ചാണ് ഇവരുടെ ആ ഒരു ബിഹേവിയറിൽ വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി, ഇപ്പോഴത്തുള്ള എനർജി. ഇനി മെസ്സേജ് എന്താണെന്ന് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള. ഫസ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ മൂക്ക് ഇവർക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നാണ് മെസ്സേജിലൂടെ ഇവർ പറയാൻ ആഗ്രഹിക്കുന്ന ഫസ്റ്റ് മെസ്സേജ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളിവരെ ഭയങ്കരമായിട്ട് ടൈറ്റിൽ ഹഗ് ചെയ്യുമ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഒരിക്കലും ഇവരെ നിങ്ങളിൽ നിന്ന് വേറെ ഒരിടത്തും പോവാനോ വിടാനോ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര ടൈറ്റായിട്ട് ഇവരെ ഹഗ് ചെയ്യുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് ഇവർ നിങ്ങളുടേത് മാത്രമാണ് എന്നുള്ള ഫീലിംഗ്. ഇവിടെ നിങ്ങൾ ആ ടൈറ്റിൽ ഹഗ് ചെയ്യുന്ന ആ ഒരു മൂമെൻറ്റ് ഇവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. അപ്പോൾ ഇത് റിലേറ്റഡായിട്ട് നിങ്ങളോട് മെസ്സേജിലൂടെ ഇവർ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ ആ ഒരു സ്വരം, നിങ്ങളുടെ ആ ഒരു സംസാരിക്കുന്ന രീതി, അതെല്ലാം ഇവരുടെ സോളിനെ ടച്ച് ചെയ്യുന്നു.
ഇവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ പോലും നിങ്ങളുടെ ആ ഒരു വൈബ്രേഷൻ ഇവർക്ക് ഫീലാകുന്നു. അതായത് നിങ്ങൾ വിളിക്കുമ്പോൾ, നിങ്ങളുടെ സ്വരം കേൾക്കുമ്പോൾ കാതിലങ്ങനെ ചില സമയം നിങ്ങൾ വിളിക്കുമ്പോൾ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കാറുണ്ട് ഇവർ. പെട്ടെന്ന് നോക്കുമ്പോൾ ആരെയും കാണത്തില്ല. അത്രമാത്രം നിങ്ങളുടെ ആ ഒരു സ്വരം ഇവർക്ക് സോളിനെ പോലും ടച്ച് ചെയ്യുന്നു. ഇവരുടെ ചില സ്വഭാവങ്ങൾ ഈ ഒരു ലോകത്തിന് പോലും ഇഷ്ടമില്ല. പക്ഷേ നിങ്ങൾ അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഈ ലോകത്തിന് പോലും ഇഷ്ടമില്ലാത്ത പല ഇവരുടെ സ്വഭാവങ്ങളും ശീലങ്ങളും നിങ്ങൾക്ക് നല്ലതായിട്ട് തോന്നുന്നു. ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഹാബിറ്റ്സ് ഇവർക്കുണ്ടായിരിക്കാം. അത് മറ്റുള്ളവർക്ക് ഇഷ്ടമില്ലായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് കുഴപ്പമില്ലായിരിക്കാം. നെക്സ്റ്റ്, നിങ്ങൾ വളരെയധികം നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ്. നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഇവർക്കൊരിക്കലും ഈശ്വരൻ മാപ്പ് കൊടുക്കത്തില്ല എന്ന് ഇവർക്കറിയാം. നിങ്ങളെ അടിച്ചിട്ടോ നിങ്ങളോട് വഴക്കുണ്ടാക്കിയിട്ടോ ഇവർ വീട്ടിൽ നിന്ന് പുറത്ത് പോകുകയാണെങ്കിൽ അതിനപ്പുറം ഇവർക്ക് എന്തെങ്കിലും ഒരു മോശം അനുഭവം നേരിടേണ്ടി വരും. അപ്പോൾ ഇവർക്കറിയാം നിങ്ങൾ അത്രമാത്രം നിഷ്കളങ്കരും അത്രമാത്രം നല്ല സ്വഭാവത്തിന് ഉടമയാണ്. അതുകൊണ്ടാണ് നിങ്ങളെ വേദനിപ്പിച്ചാൽ ഇവർക്ക് അപ്പോൾ തന്നെ ഈശ്വരൻ ശിക്ഷ കൊടുക്കുന്നത് എന്ന്. നിങ്ങൾ വളരെയധികം പ്യുവറായിട്ടുള്ളൊരു സോളാണ് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അപ്പോൾ തന്നെ ഭഗവാൻ ഇവർക്ക് ശിക്ഷ കൊടുക്കുന്നത് നിങ്ങളെ വേദനിപ്പിച്ചാൽ. നിങ്ങളുടെ നേച്ചർ ഇവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളിൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്നു. ഇവിടെ ഇവർക്ക് നിങ്ങളുടെ കൂടെ ചെലവിട്ട ഓരോ നിമിഷവും ഭയങ്കരമായിട്ട് മിസ്സാവുകയാണ് ഇവർക്ക്. കാരണം നിങ്ങളുടെ കൂടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇപ്പോഴും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയാണ് ഇവർ. ആ ഒരു മൂമെന്റ് എല്ലാം ഇവർക്ക് പ്രിഷ്യസ് ആയിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഇവരുടെ ഓരോ വാക്കുകളും നിങ്ങൾ ഓർമ്മിച്ച് വച്ചിട്ടുണ്ട്. ഓരോ വാക്കുകളും അത്രമാത്രം മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓർമ്മിച്ച് വച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം പ്രയോറിറ്റി ഇവർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് ഇവരുടെ ഓരോ വാക്കുകളും നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുന്നത്. പല സമയങ്ങളിലും ഇവർ നിങ്ങളോട് പറഞ്ഞ പല കാര്യങ്ങളും ഇവർ നിങ്ങൾ അങ്ങോട്ട് പറയും. അത് നിങ്ങളല്ലേ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ കാണിക്കുന്ന ഇങ്ങനെയാണല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ അങ്ങോട്ട് പറയും. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സ്വഭാവമൊക്കെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവർക്ക് തോന്നുന്നത് ഒരു വ്യക്തി പറഞ്ഞ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും എങ്ങനെയാണ് നിങ്ങൾ ഓർമ്മിച്ച് വയ്ക്കുന്നത് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. കൂടാതെ നിങ്ങളുടെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ സമയം പോകുന്നത് എപ്പോഴെന്ന് അറിയത്തില്ല. സമയം പെട്ടെന്ന് പോകുന്നത് പോലും അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. പല പ്രാവശ്യവും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ ഒരു മണിക്കൂറൊക്കെ പെട്ടെന്ന് പോകും. അപ്പോൾ ഇവർ പറയും, അയ്യോ ഇപ്പോഴല്ലേ നമ്മൾ കണ്ടുമുട്ടിയ, പെട്ടെന്ന് സമയം ഇത്രയായോ എന്ന്. നെക്സ്റ്റ്, നിങ്ങൾ ഇവരെ എപ്പോഴും അഡ്മയർ ചെയ്യുന്നു. അതായത് ഇവരുടെ ഉള്ളിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ പറയും. ഡ്രസ്സിങ് സ്റ്റൈലോ ഇല്ല എങ്കിൽ മുടിയുടെ എന്തെങ്കിലും ഹെയർ സ്റ്റൈലോ എന്തായാലും നിങ്ങൾ അപ്പോൾ തന്നെ പറയും. ഇനി ഇവരുടെ എനർജിയിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതുപോലും നിങ്ങൾ പറയും.
ഇവിടെ പക്ഷേ നിങ്ങൾ മറ്റൊരാളുടെ മുമ്പ് വെച്ച് ഇവരെ കൊച്ചാക്കി പറയത്തില്ല. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറോ എപ്പോഴും ഹാൻഡ്സവുമാണ്, സുന്ദരനോ സുന്ദരിയുമാണ്. നിങ്ങളെ ഫീൽ ചെയ്യുക, നിങ്ങളെ ടച്ച് ചെയ്യുക, അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എപ്പോഴെങ്കിലും നിങ്ങൾ ഇവരുടെ കൈ പിടിക്കുമ്പോഴോ ഇല്ല എങ്കിൽ അവർ നിങ്ങളുടെ കൈ പിടിക്കുമ്പോഴോ ഇവർക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട് തോന്നുന്നു, ഫീലാകുന്നു. അതായത് ഇവർക്ക് ഭയങ്കര ഒരു പോസിറ്റിവിറ്റി റിസീവ് ആകുന്നു. നെക്സ്റ്റ് ഇവരുടെ ആ ഒരു ബാഡ് സമയത്ത്, ഇവരുടെ ലൈഫിൽ പല പ്രോബ്ലമാറ്റിക് സിറ്റുവേഷൻ ഫേസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ലഭിക്കുന്നു. നിങ്ങളൊരു ഗുരുവിനെ പോലെ ഇവരെ ഗൈഡ് ചെയ്യുന്നു. ചില സമയം നിങ്ങളൊരു അമ്മയെ പോലെ ബിഹേവ് ചെയ്യുന്നവരോട്, ചില സമയം ഒരു ഫ്രണ്ടിനെ പോലെ ബിഹേവ് ചെയ്യുന്നവരോട്. നിങ്ങളിൽ എല്ലാം ഇവർക്ക് ലഭിക്കുന്നു. അപ്പോൾ നിങ്ങളിൽ കംപ്ലീറ്റ് ആണ് ഇവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജ്. ഇനി ഈ ഒരു മെസ്സേജ് എപ്പോഴും റെസൊണേറ്റ് ആകുന്നത് നോക്കാം. ഇവിടെ 4 മണിക്കൂർ തൊട്ട് 40 മണിക്കൂറിനുള്ളിൽ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.